ഉത്തർപ്രദേശിൽ ഈ വർഷം 2025 നടന്ന ഒരു കൊലപാതക കേസ് ഉണ്ടായിരുന്നു. ഒരു മനുഷ്യന്റെ മൃതശരീരം പോലീസ് കണ്ടെത്തുകയാണ്. ഈ ശരീരം കണ്ടെത്തുക എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും ആദ്യം പോലീസിന് കിട്ടുന്നത് ഒരു കൈയും കാലും മാത്രമാണ് ഒരു നദിക്കരയിൽ നിന്ന്. നാട്ടുകാരാണ് ആദ്യം ഈ വിവരം അറിയുന്നത്, പിന്നീട് പോലീസിനെ അറിയിച്ചു. അപ്പോൾ പോലീസ് നോക്കുമ്പോഴത്തേക്കും കൈയും കാലും മാത്രമാണ് പോലീസിന് കിട്ടുന്നത്. പിന്നീട് ആ സ്ഥലത്ത് മൊത്തം പോലീസ് തെരച്ചിൽ നടത്തുകയാണ്. നദിയുടെ കുറച്ച് അകലെയായിട്ട് മറ്റൊരു കൈയും കാലും കൂടെ പോലീസിന് കിട്ടുകയുണ്ടായി. ആ ശരീരഭാഗം ചേർത്ത് വെച്ചു. അപ്പോൾ ഉടലില്ല, തലയില്ല. അങ്ങനെ ആ നാട് മുഴുവൻ പോലീസ് അന്വേഷിക്കുകയാണ്. ഒടുവിൽ ഉടൽഭാഗവും കൂടെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചു. പക്ഷേ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട വ്യക്തിയുടെ തലഭാഗം മാത്രം പോലീസിന് കിട്ടിയില്ല. ഈ കേസന്വേഷണം അവസാനിക്കുമ്പോഴത്തേക്കും പോലീസും നാട്ടുകാരും എല്ലാവരും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം ആരും പ്രതീക്ഷിക്കാത്ത ഒരാളായിരുന്നു ഈ കൊലപാതകത്തിന് പിന്നിൽ. അത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മർഡർ. ആ ഒരു കൊലപാതക കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ബല്ലിയ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടുത്തെ ഒരു നദിയാണ് ഗഗാറ. ഈ ഗഗാറ നദി എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ബോർഡർ സ്ഥിതി ചെയ്യുന്നതാണ്. ഉത്തർപ്രദേശ് ബീഹാർ ബോർഡറാണ്. അതുകൊണ്ട് തന്നെ ആ നദിയുടെ ചുറ്റും താമസിക്കുന്നത് ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും ആൾക്കാരാണ്. നദിയുടെ ഒരു കരയിൽ ഉത്തർപ്രദേശാണ്, മറ്റൊരു കരയിൽ ബീഹാറാണ്. അവിടുത്തെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട ജോലി, വരുമാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയും മത്സ്യബന്ധനമൊക്കെയാണ്. ഒരു ഗ്രാമപ്രദേശമാണ്. അങ്ങനെ ഇരിക്കെ 2025 മെയ് മാസം 10-ാം തീയതി രാവിലെ സമയത്ത് ഏതാണ്ട് 7 മണിയായപ്പോഴത്തേക്കും അവിടെ കൃഷിയൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ നദിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു കാഴ്ച കാണുകയാണ്. ഈ നദിയുടെ ഒരു സൈഡിലായിട്ട് കുറേ നായകൾ, പട്ടികൾ അവിടെ എന്തൊക്കെയോ ഇങ്ങനെ വലിച്ച് കടിച്ച് പറിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുനിന്ന ആൾക്കാർക്ക് ഒരു സംശയം തോന്നി, എന്താണ് ഇത്രയ്ക്ക് അങ്ങോട്ട് നായകളെല്ലാം കൂടെ കൂടി കടിച്ച് പറിക്കുന്നത്, അപ്പോൾ എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ നദിക്കരയിൽ എന്തെങ്കിലും വേസ്റ്റ് ആൾക്കാർ ഉപേക്ഷിച്ചിട്ട് പോയെന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നു. കാരണം മിക്കപ്പോഴും ആ നദിയുടെ ഭാഗങ്ങളിൽ വേസ്റ്റ് കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു പ്രവൃത്തിയുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആൾക്കാർ അവിടെ പോയിട്ട് നോക്കിയാണ്. അവരടുത്തേക്ക് ചെന്നതും ഞെട്ടിപ്പോയി. കാരണം ഒരു പ്ലാസ്റ്റിക് കവറിൽ നിന്ന് ഒരു മനുഷ്യന്റെ കൈയും കാലും നായ്ക്കൾ ചേർന്നുകൊണ്ട് കടിച്ചു പറിക്കുന്നതായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ഒരു മനുഷ്യനും സഹിക്കാൻ സാധിക്കാത്തൊരു കാഴ്ചയാണുള്ളത്. പെട്ടെന്ന് ആൾക്കാർ പേടിച്ച് വിറച്ച് നാട്ടുകാരെയും പോലീസിനെയൊക്കെ ഈ വിവരം അറിയിക്കുകയാണ്. അങ്ങനെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. അപ്പോൾ പോലീസ് ആ നായ്ക്കളെയൊക്കെ അവിടുന്ന് ഓടിച്ചു. ഒരു മനുഷ്യന്റെ കൈയും ഒരു കാലുമാണ് അവിടുന്ന് കിട്ടിയത്. ഒരു പോളിത്തീൻ ബാഗിലാണ് അത് പൊതിഞ്ഞ് വെച്ചിരുന്നത്. അങ്ങനെ അതെടുത്ത് പരിശോധിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരു കൊലപാതകം നടന്നു എന്ന് പോലീസിന് ഉറപ്പായി. പക്ഷേ മറ്റൊരു കൈയും കാലും ഇല്ല, ഉടലില്ല, തലയില്ല. അപ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായിട്ട് പോലീസിനും നാട്ടുകാർക്കൊക്കെ സംശയം തോന്നുന്നു. അങ്ങനെ ആ നദിയുടെ കരയിലെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പൊ നദിയിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേസ്റ്റ് ഉപേക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ വേസ്റ്റ് നദിയുടെ അടുത്തേക്ക് കൊണ്ട് ഉപേക്ഷിക്കാൻ പാടില്ലെന്നുണ്ട്. പക്ഷേ വേസ്റ്റ് ഉപേക്ഷിക്കാനായിട്ട് ആ നദിയിൽ നിന്ന് കുറച്ച് മാറിയായിട്ട് വേറൊരു സ്പേസ് ഉണ്ട്. അവിടേക്ക് പോലീസ് പോയിട്ട് നോക്കിയാണ്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അവിടെയും ഒരു പോളിത്തീൻ ബാഗിൽ നായ്ക്കളിങ്ങനെ കടിച്ചു പറിച്ച അവസ്ഥയിൽ ആ മനുഷ്യന്റെ തന്നെ, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ കൈയും കാലും കൂടെ പോലീസിന് കിട്ടുകയാണ്. അപ്പൊ ആ കൈകാലുകൾ പോലീസ് ചേർത്ത് വെച്ചു. ഒരു മനുഷ്യന്റെ കൈകാലുകളാണെന്നാണ് പോലീസിന് തോന്നിയത്. പക്ഷേ അതേതാണ്ട് ജീർണിച്ചു തുടങ്ങിയ അവസ്ഥയിലായിരുന്നു കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നായ്ക്കൾ കടിച്ചു പറിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരുപാട് വികൃതമായിട്ടുണ്ടായിരുന്നു.
പിന്നീട് പോലീസ് അന്വേഷിച്ചത് ആ തലഭാഗം എവിടെ, ഉടൽഭാഗം എവിടെ എന്നുള്ളതാണ്. അങ്ങനെ ആ നാട്ടുകാരെല്ലാവരും പോലീസിനെ സഹായിക്കാനായിട്ട് കൂടെ ചേർന്നു, ഒരുപാട് അന്വേഷിച്ചു. അങ്ങനെ ആ ദിവസം ഏതാണ്ട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. ഈ ഓപ്പൺ ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും പണ്ടത്തെ ഒരു വ്യവസായ കേന്ദ്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ വ്യവസായം ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല. അവിടെ ഒരു കിണറുണ്ട്, അത് ഉപേക്ഷിക്കപ്പെട്ട ഒരു കിണറാണ്. ആ കിണർ ഇപ്പോൾ ആരും തന്നെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ആ കിണറ്റിലേക്ക് പോലീസ് അന്വേഷണം പോവുകയാണ്. ആ കിണറ്റിൽ നിന്ന് പോലീസിന് ആ മൃതശരീരത്തിന്റെ ഉടൽഭാഗം കണ്ടെത്താനായിട്ട് സാധിച്ചു. ഉടൽഭാഗം കിട്ടിയപ്പോഴത്തേക്കും പോലീസിന് മനസ്സിലായി തലയും കൈയും കാലും ചേർത്ത് വെച്ചു, അതൊരു മനുഷ്യന്റെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ ആ കിണറ്റിനകത്തും തലയുടെ ഭാഗമില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് ക്രൈം സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. എപ്പോഴും ഒരു കേസ് അന്വേഷണം കംപ്ലീറ്റ് ആകണമെങ്കിൽ, പ്രത്യേകിച്ച് കോടതിയിലേക്ക് ഈ കേസ് എത്തി ഈ കൊലപാതകം ചെയ്ത വ്യക്തികൾക്ക് ഒരു ശിക്ഷ കിട്ടണമെന്നുണ്ടെങ്കിൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ തലഭാഗം വേണം. തലയുടെ ഭാഗം ഇല്ല എന്നുണ്ടെങ്കിൽ, ഐഡന്റിറ്റി കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ, അത് എത്ര DNA ചെയ്തെന്ന് പറഞ്ഞാലും ശരി, പ്രതികളെ പിടിച്ചെന്ന് പറഞ്ഞാലും ശരി, ഈ കേസിൽ നിന്ന് പ്രതികൾക്ക് ഊരിപ്പോരാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. അതുകൊണ്ട് പോലീസ് തലഭാഗം കണ്ടെത്താനായിട്ട് മെയിൻലി ഈ കേസ് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ ആരാണ് കൊല്ലപ്പെട്ടതെന്ന് കംപ്ലീറ്റ്ലി അറിയാൻ സാധിക്കണം. തലയില്ല എന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാകാനായിട്ട് പോലീസിന് എപ്പോഴും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ തലഭാഗം കണ്ടെത്താനായിട്ട് ഒരുപാട് അന്വേഷണം നടക്കുകയാണ്. പക്ഷേ അന്നേ ദിവസം തലഭാഗം കണ്ടെത്താനായിട്ട് പോലീസിന് സാധിച്ചില്ല. അപ്പൊ അന്ന് ഈ നാട് മൊത്തം ഒരു വാർത്ത പരക്കുകയുണ്ടായി, നരബലി ആ നാട്ടിൽ നടക്കുന്നുണ്ട്. കാരണം നരബലി നടന്നതിനെ തുടർന്ന് ആരൊക്കെയോ ചേർന്നുകൊണ്ട് ഒരു മനുഷ്യനെ കൊന്നിട്ട് അയാളുടെ തല അറുത്ത് മാറ്റുകയും, അതായത് നരബലിക്ക് കൊടുക്കുകയും കൈയും കാലും ഒക്കെ വെട്ടിമുറിച്ച് പല ഭാഗങ്ങളിലായിട്ട് ഉപേക്ഷിച്ചു. ഇങ്ങനൊരു വാർത്ത ആ നാട് മൊത്തം പരക്കുകയാണ്. മീഡിയയിൽ ഇത് വലിയ വാർത്തയായിട്ട് മാറി, സോഷ്യൽ മീഡിയ വലിയ ചർച്ചയായിട്ട് മാറി. അതുകൊണ്ട് ഈ കേസ് അന്വേഷിക്കാനായിട്ട് പോലീസിന് ഭയങ്കരമായിട്ട് പ്രഷർ ഉണ്ടായിരുന്നു. ഫോറൻസിക് സംഘം അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ ഫോറൻസിക് സംഘം അവിടേക്ക് എത്തിയ സമയത്തും കൂടുതൽ തെളിവുകളൊന്നും തന്നെ ലഭ്യമാകുന്നില്ല. ഇപ്പോൾ ആരാണ് ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതെന്ന് അറിയാനായിട്ട് ഒരു CCTV footage പോലും പോലീസിന് കിട്ടാത്ത അവസ്ഥയായിരുന്നു. കാരണം ആ നദിക്കരയിൽ അങ്ങനെ CCTV footage അല്ലെങ്കിൽ CCTV camera ഒന്നും തന്നെ ഇല്ല. അങ്ങനെ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിനയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഈ കൊലപാതകം നടന്നിട്ട് ഏതാണ്ട് 2 ദിവസമായിട്ടുണ്ട്. അതായത് മൃതശരീരത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ട്. അപ്പോൾ മെയ് 10-ാം തീയതിയാണല്ലോ പോലീസ് ഇത് കണ്ടെത്തിയത്. അതായത് മെയ് 8-ാം തീയതി ആയിരിക്കാം ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. ഈ കൊല്ലപ്പെട്ട വ്യക്തി അതൊരു പുരുഷനാണ്. പുരുഷന്റെ മൃതശരീരമാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അയാൾക്ക് ഏതാണ്ട് 55-നും 65-നും ഇടയിൽ പ്രായമുണ്ട്. അപ്പോൾ ഇത്രയും സൂചന മാത്രമാണ് പോലീസിന് ലഭ്യമായിട്ടുള്ളത്. ശ്വാസം കിട്ടാതെയാണ്, ശ്വാസം മുട്ടിച്ചാണ് ആ വ്യക്തി കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതിന് ശേഷം മാത്രമാണ് മൃതശരീരം വെട്ടി മുറിച്ചിരിക്കുന്നതെന്നും അത് വെള്ളത്തിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചത് ഈ കൊലപാതകത്തിന് ശേഷമാണെന്ന് പോലീസിന് മനസ്സിലായി. കാരണം ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ടില്ല. അത് മാത്രമല്ല, പല പാർട്സായിട്ട് ഈ ശരീരം വെട്ടിമുറിച്ച് കിണറ്റിലും നദിയിലും കൊണ്ട് ഉപേക്ഷിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ശരീരത്തിനുള്ളിലേക്ക് വെള്ളം കയറത്തുമില്ല. കാരണം തലഭാഗം ആ ശരീരത്തിൽ ഇല്ല. ഇത്രയും ഡീറ്റെയിൽസ് മാത്രമാണ് പോലീസിന് അറിയാവുന്നത്. അപ്പൊ പോലീസിന് വലിയൊരു പ്രതിസന്ധി ഈ കേസിലുണ്ടായിരുന്നു. കാരണം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, ഒരു മൃതശരീരത്തിന്റെ പല ഭാഗങ്ങൾ പല സ്ഥലത്ത് നിന്ന് പോലീസിന് കിട്ടുകയാണ്. അപ്പോൾ ആ നദിയിൽ ചുറ്റിപ്പറ്റിയാണ് കൂടുതൽ മൃതശരീരം കിട്ടിയിരിക്കുന്നത്. പക്ഷേ തലഭാഗം അവിടെ എങ്ങും പോലീസിന് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ ഈ കൊലപാതകം നടന്ന വ്യക്തി അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഈ വ്യക്തി ഉണ്ടല്ലോ, അയാളൊരു പക്ഷേ ദൂരെ എവിടെയെങ്കിലും ഉള്ളതായിരിക്കാം.
ഈ കൊലപാതകത്തിന് ശേഷം അവരെല്ലാവരും ചേർന്നുകൊണ്ട് ഈ മൃതശരീരം, അല്ലെങ്കിൽ ഒരാളാണെങ്കിലും പല ആൾക്കാരാണെങ്കിലും ആ മൃതശരീരം ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ നദിയുടെ കരയിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാകാം. അപ്പോ ഒരു ഏരിയയിൽ മാത്രം പോലീസ് അന്വേഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു കേസാകുമ്പോഴത്തേക്കും പോലീസിന് ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഏതൊക്കെ സ്റ്റേഷനിലാണ് ആ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ്, പ്രത്യേകിച്ച് പുരുഷനായിട്ടുള്ള 55-നും 65-നും ഇടയിൽ പ്രായമുള്ള റീസെന്റ് കാണാതായ, ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള ഈ കൊലപാതകം നടന്നതാണല്ലോ ആ പോലീസ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ റീസെന്റ് കാണാതായിട്ടുള്ള ആ കേസുകളുടെ ഡീറ്റെയിൽസ് പോലീസ് എടുക്കുകയാണ്. പക്ഷേ ഇത് ഒരു ചെറിയ സ്റ്റേഷൻ പരിധിയിൽ മാത്രം അറിയിച്ചാൽ പോരാ, വൈഡ് റേഞ്ച് ആയിട്ട് പോലീസ് ഈ ഇൻഫർമേഷൻ അറിയിക്കുകയാണ്. എല്ലാ സ്റ്റേഷനിലേക്കും അറിയിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും ഒരു പുരുഷനെ ഈ ദിവസങ്ങളിൽ കാണാതായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ പോലീസിന് ഈ മൃതശരീരം ലഭ്യമായ ആ ഏരിയയിൽ നിന്ന് ഏതാണ്ട് 38 കിലോമീറ്റർ ദൂരെയുള്ള ബഹദൂർപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടെയുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്. ഏതാണ്ട് പോലീസിന് ഈ ഒരു മൃതശരീരം ലഭ്യമായിട്ടുള്ള മെയ് 10-ാം തീയതി, ഈ മെയ് 10-ാം തീയതി കേന്ദ്രീകരിച്ച് അവിടെ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. അതൊരു പുരുഷന്റെ മിസ്സിംഗ് കംപ്ലൈന്റ് ആണ്. അയാൾക്ക് ഏതാണ്ട് 62 വയസ്സാണ് പ്രായമുള്ളത്. ആ മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. അതായത് കാണാതായ വ്യക്തിയുടെ ഭാര്യയാണ് മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. അവരുടെ പേര് മായാദേവി എന്നാണ്. മായാദേവി മെയ് 10-ാം തീയതി വൈകിട്ടാണ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ മായാദേവി കൊടുത്തിരിക്കുന്ന ആ കേസിന്റെ ഡീറ്റെയിൽസ് ഇപ്രകാരമാണ്. തന്റെ ഭർത്താവിന്റെ പേര് ദേവേന്ദ്ര എന്നാണ്. ദേവേന്ദ്ര ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് കാണാനില്ല. മെയ് 8-ാം തീയതി വൈകുന്നേര സമയത്ത് ദേവേന്ദ്ര തന്റെ ഇളയ മകളെ വിളിക്കാനായിട്ട് ബീഹാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയതാണ്. മകള് പഠിക്കുകയാണ്, ബീഹാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമെന്ന് തന്നോട് വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മകളെ വിളിക്കാനായിട്ട് ഭർത്താവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയതാണ്. പക്ഷെ കുറെ നേരം കഴിഞ്ഞിട്ടും തിരികെ വന്നില്ല. അങ്ങനെ മകളെ കോണ്ടാക്ട് ചെയ്യുകയാണ്. മകളെ കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കും ദേവേന്ദ്ര പിതാവ് തന്നെ വിളിക്കാനായിട്ട് വന്നിട്ടില്ല എന്ന് മകള് പറയുകയാണ്. സംശയം തോന്നിയപ്പോഴത്തേക്കും മായാദേവി ഭർത്താവിന്റെ ഫോണിലേക്ക് ഒരുപാട് തവണ വിളിച്ചു നോക്കി. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അങ്ങനെ മകളെ പോയിട്ട് ഈ മായാദേവി തന്നെയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ ആദ്യം മായാദേവി കരുതിയത് അദ്ദേഹത്തിന് ഒരുപാട് ജോലി തിരക്കുണ്ട്, കുറച്ച് ബിസിനസ്സൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒന്നെങ്കിൽ ജോലി തിരക്കായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ബിസിനസിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ പെട്ടെന്ന് എവിടെയെങ്കിലും പോകേണ്ടി വന്നതായിരിക്കാം, ആ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയതായിരിക്കാം, അതുകൊണ്ട് തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കാത്തതാണെന്നാണ് കരുതിയത്. പക്ഷേ മെയ് 9 10 അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയില്ല. സ്വിച്ച് ഓൺ ആയില്ല എന്ന് മാത്രമല്ല, തിരിച്ചിങ്ങോട്ട് വിളിക്കുന്നില്ല, കോൺടാക്ട് ഇല്ല. എവിടേക്കാണോ പോകാൻ സാധ്യതയുള്ളത്, ഇപ്പൊ കുടുംബ വീട്ടിലേക്ക് എപ്പോഴും പോകുന്നതാണ്. അപ്പൊ കുടുംബത്തെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഫ്രണ്ട്സിനെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, പോകാൻ സാധ്യതയുള്ള എല്ലായിടത്തും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു വിവരവും ലഭ്യമായില്ല. അങ്ങനെയാണ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഈ ഒരു പരാതി നൽകുന്നത്. അപ്പോൾ പോലീസുകാർക്ക് ഈ ഒരു മാച്ചിങ് അവിടെ സംഭവിക്കുന്നുണ്ട്. അതായത് പ്രായം, ഏകദേശം പ്രായം എന്ന് പറയുന്നത് ഇയാൾക്ക് 62 വയസ്സ്. അപ്പോൾ ബോഡിയുടെ ആ ഒരു പ്രായം കണക്കാക്കുമ്പോഴത്തേക്കും 55-നും 65-നും ഇടയിലാണ്. മിസ്സിങ് സംഭവിക്കുന്നത് മെയ് 8-ാം തീയതിയാണ്. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത് മെയ് 8-ാം തീയതിയാണ്. അങ്ങനെ മായാദേവിനെ ഈ ഒരു സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ്. സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ആ ഒരു ഡെഡ് ബോഡി കാണിച്ചു കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഈ ഡെഡ് ബോഡി കാണിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോഴത്തേക്കും തലഭാഗം ഇല്ലാത്തത് കൊണ്ട് വലിയൊരു പ്രയാസമാണ്. ആരായാലും അത് കാണുമ്പോഴത്തേക്കും തകർന്ന് പോവുകയും ചെയ്യും. അങ്ങനെ പോലീസ് മായാദേവിയുടെ ഫാമിലി വിവരം അറിയിക്കുകയാണ്. അങ്ങനെ ഫാമിലിയും മായാദേവിയും ഒരുമിച്ചാണ് ഈ ഒരു ഡെഡ് ബോഡി പോയിട്ട് പരിശോധിക്കുന്നത്. ഡെഡ് ബോഡി പരിശോധിച്ചപ്പോഴത്തേക്കും ശരീരത്തിന്റെ അടയാളപ്രകാരം ആ മായാദേവി പറയുകയാണ് തന്റെ ഭർത്താവായിട്ടുള്ള ദേവേന്ദ്രയുടെ മൃതശരീരം തന്നെയാണിതെന്ന് അവർ പറയുകയാണ്. ഏകദേശം ഭർത്താവിനെ കാണുമ്പോഴത്തേക്കും ഭാര്യയ്ക്ക് അറിയാനായിട്ട് സാധിക്കുമല്ലോ അടയാളങ്ങൾ കാണുമ്പോഴത്തേക്കും. അത് ഏകദേശം ചീഞ്ഞ് അല്ലെങ്കിൽ ജീർണിച്ച് തുടങ്ങിയ അവസ്ഥയിലായിരുന്നു. നായകൾ കടിച്ചു പറിച്ചുകൊണ്ട് ഒരുപാട് മുറിപ്പാടുകളും ഉണ്ട്. പക്ഷെ അവർ പറഞ്ഞു തന്റെ ഭർത്താവിന്റെ മൃതശരീരം തന്നെയാണ്. പോലീസ് അത് ഉറപ്പിക്കാനായിട്ട് DNA test നടത്തുകയും ചെയ്തു. അങ്ങനെ DNA test പ്രകാരം ദേവേന്ദ്രയുടെ മൃതശരീരമാണെന്ന് പോലീസ് അവിടെ ഉറപ്പിക്കുകയും ചെയ്തു. ആ വീട്ടുകാർക്കത് താങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരിക്കലും ഇങ്ങനെ ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകം നടക്കുമെന്ന് ആരും തന്നെ വിചാരിക്കില്ല. കൊല്ലപ്പെട്ടു പോകും. മിസ്സിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് അവർ വിചാരിക്കുന്നത് എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമെന്നായിരിക്കുമല്ലോ. ഒരിക്കലും മരണപ്പെട്ടു പോകുന്ന ഒരു വീട്ടുകാരും ചിന്തിക്കുക പോകില്ല. അങ്ങനെ അവര് വീട്ടുകാർക്ക് ആ മൃതശരീരം വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പക്ഷേ തലഭാഗം കിട്ടാത്തത് കൊണ്ട് അവർക്ക് മരണാനന്തര ചടങ്ങ് നടത്താനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പൊ ഏതൊരു വീട്ടുകാരായിക്കോട്ടെ, വിശ്വാസമുള്ള ആൾക്കാരായിക്കോട്ടെ, അവർക്ക് അവരുടെ ഒരു മരണാനന്തര ചടങ്ങെന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു വിശ്വാസം ഉണ്ടാകുമ്പോഴത്തേക്ക് തലഭാഗം വേണമെന്നുണ്ടാവും. പക്ഷേ തലഭാഗം പോലീസിന് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് ഈ ചടങ്ങ് നടത്താനായിട്ട് കുറച്ച് കാലതാമസം അല്ലെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാമെന്നൊക്കെ വീട്ടുകാരെല്ലാം തീരുമാനിക്കുകയാണ്. അങ്ങനെ ചടങ്ങ് അവർ നടത്തിയില്ല. ആ മൃതശരീരം സൂക്ഷിച്ച് വെക്കുകയും ചെയ്തു. ഇതൊരു കൊലപാതകമാണെന്ന് പോലീസിന് ഉറപ്പായി. പക്ഷേ ഈ കൊലപാതകം ചെയ്തത് ആര് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. ദേവേന്ദ്രൻ എന്ന് പറയുന്ന ആളെ ഇത്രയും ക്രൂരമായിട്ട് കൊലപ്പെടുത്തണമെങ്കിൽ തീർച്ചയായിട്ടും അയാളോട് അത്രയും ദേഷ്യമുള്ള ആരെങ്കിലും ആയിരിക്കണം ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത്. അങ്ങനെ വീട്ടുകാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. ഏറ്റവും ആദ്യം തന്നെ ഭാര്യയായിട്ടുള്ള മായാദേവിയുടെ മൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. മായാദേവി പറയുകയാണ്, തന്റെ ഭർത്താവ് 60 വയസ്സ് വരെ ഗവൺമെന്റ് ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. പിന്നീട് റിട്ടയർഡ് ആയതിനു ശേഷം അദ്ദേഹത്തിന് കുറച്ച് ബിസിനസ്സുകളും കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ കുടുംബ വീട് കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം കൂടുതലായിട്ട് കൃഷിയും കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ ഈ മെയ് 8-ാം തീയതി വൈകുന്നേര സമയത്ത് മകളെ വിളിക്കാമെന്ന് പറയുകയാണ്. മകളെ വിളിക്കാനായിട്ട് അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് തവണയായിട്ടും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെയാണ് ഒരു സംശയമൊക്കെ വരുന്നത്. അപ്പോൾ പോലീസ് ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളായിട്ടുണ്ടോ? അപ്പോൾ അവർ പറയുകയാണ്, തന്റെ ഭർത്താവിന് അങ്ങനെ ശത്രുക്കളായിട്ട് ആരും തന്നെ ഇല്ല, എല്ലാവരോടും സൗഹൃദം മാത്രമേ ഉള്ളൂ, കുറച്ച് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഒരു സംശയം തോന്നേണ്ട സാഹചര്യം തനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ദേവേന്ദ്രൻ ഇളയ മകളെ വിളിക്കാനായിട്ടാണല്ലോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. ഇവർക്ക് മൊത്തം 4 മക്കളാണ്. 4 മക്കളെന്ന് പറയുമ്പോഴത്തേക്കും 3 പെൺമക്കളാണ്, ഒരു മകനാണ്. ഏറ്റവും ഇളയത് ഒരു മകനാണ്. അപ്പോൾ 2 പെൺമക്കൾ വിവാഹം കഴിച്ചതാണ്. അവർ ദൂരെ താമസിക്കുന്ന ആൾക്കാരാണ്, വിവാഹം കഴിച്ച് ദൂരെ താമസിക്കുകയാണ്. ഈ ഇളയ മകള് അവള് എൻട്രൻസിന് കോച്ചിങ്ങിന് വേണ്ടിയിട്ട് രാജസ്ഥാനിലാണ്. അപ്പോൾ എൻട്രൻസ് കോച്ചിങ് എല്ലാം കഴിഞ്ഞ് അവള് ലീവിന് ആ നാട്ടിലേക്ക്, ഹോളിഡേക്ക് നാട്ടിലേക്ക് വരുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നമൊക്കെ തന്നെ ഉണ്ടാകുന്നത്. ഏറ്റവും ഇളയ മകൻ എന്ന് പറയുന്നത് കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ ഈ ഇളയ മകളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. ആ മകള് പറഞ്ഞു, അച്ഛൻ വരുമെന്നാണ് എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നത്. അപ്പൊ അച്ഛൻ വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു, അച്ഛനെ കണ്ടില്ല. ഫോണിലേക്ക് വിളിച്ചപ്പോഴത്തേക്കും സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കും അമ്മയാണ് എന്നെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് ഡീറ്റെയിൽസ് ഒന്നും തന്നെ പോലീസിന് ലഭ്യമാകുന്നില്ല. അപ്പോൾ പോലീസിന് ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ എവിഡൻസ് കിട്ടണമല്ലോ. അപ്പോൾ ഇത് ഒരു എവിഡൻസും ഇല്ലാത്തൊരു കേസായിട്ട് മാറുകയാണ്. അങ്ങനെ പോലീസ് ഒരു കാര്യം തീരുമാനിച്ചു, ഈ ദേവേന്ദ്രയുടെ മൊബൈൽ ഡീറ്റെയിൽസ് പരിശോധിക്കാം. ഏറ്റവും അവസാനമായിട്ട് അയാൾ ആരെയൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്, എവിടെ വെച്ചാണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നോർമലിയുള്ള കോളുകളാണ്, പ്രത്യേകിച്ച് സംശയം തോന്നുന്നുണ്ട്, കോൾ ഡീറ്റെയിൽസ് ഒന്നും തന്നെ കിട്ടിയില്ല. പക്ഷേ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ഈ ബഹദൂർപൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീട് കേന്ദ്രീകരിച്ചാണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്. അപ്പോൾ മായാദേവി എന്ന് പറയുന്ന ഭാര്യയുടെ മൊഴി അനുസരിച്ച് അയാൾ വൈകുന്നേര സമയത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് മകളെ വിളിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും മകളിപ്പോൾ ഏത് പ്ലാറ്റ്ഫോമിലാണ്, ഏത് ട്രെയിനിലാണ്, എപ്പോൾ എത്തി എന്നൊക്കെ അറിയണമെങ്കിൽ മൊബൈൽ ഉണ്ടാവണം. മൊബൈൽ ഇല്ലാണ്ട് ഒരിക്കലും മകളെ വിളിച്ചതൊന്നും ചോദിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഒരു സ്വിച്ച് ഓഫ് ആയ മൊബൈലും കൊണ്ട് അയാൾ എന്തായാലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകില്ല. പക്ഷേ പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ദേവേന്ദ്രയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ആ വീട്ടിൽ വെച്ചാണ്. ആ വീട് കേന്ദ്രീകരിച്ച് തന്നെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല, മായാദേവി പറഞ്ഞ കാര്യം ഭർത്താവിനെ ഒരുപാട് തവണ വിളിച്ചു നോക്കി കിട്ടിയില്ല എന്നാണ്. അപ്പൊ ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വിളിച്ചാൽ കിട്ടില്ല. അപ്പോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് ഇയാളുടെ മൊബൈൽ ഫോൺ എങ്ങനെ സ്വിച്ച് ഓഫ് ആയി എന്നൊരു സംശയം പോലീസിന് അവിടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊരു സംശയമായിട്ട് പോലീസ് അവിടെ വെക്കുകയാണ്. പക്ഷെ അപ്പോഴും കൂടുതൽ തെളിവുകൾ ഒന്നും തന്നെ ഇല്ല. പിന്നീട് മറ്റൊരു സംഭവം കൂടെ പോലീസിന്റെ ശ്രദ്ധയിലേക്ക് വരികയാണ്. ഈ കേസിൽ ഏറ്റവും കൂടുതൽ വഴിത്തിരിവായത് അല്ലെങ്കിൽ പോലീസിന് ഈ പ്രതിയെ പിടിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട തെളിവായിട്ട് മാറിയത് ആ ഒരു കാര്യമാണ്. നേരത്തെ പറഞ്ഞ ഇവർക്ക് 4 മക്കളാണല്ലോ. അപ്പോൾ മൂത്ത മകൾ ഉൾപ്പെടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊലപാതകം നടന്ന് കുറച്ച് ദിവസങ്ങളായി പോലീസ് അന്വേഷണം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ മകള് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടൊരു കാര്യം പറയുകയാണ്, തനിക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് തന്റെ അമ്മയെ സംശയമുണ്ട്, അതായത് മായാദേവിയെ സംശയമുണ്ടെന്ന് പോലീസിനോട് പറയുകയാണ്. പോലീസ് അമ്പരന്ന് പോയി. കാരണം മായാദേവി എന്തിന് മകള് സംശയിക്കണം? ആ മകള് പറയുകയാണ്, തന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം മായാദേവി എന്ന് പറയുന്ന അമ്മ അവർക്ക് പ്രത്യേകിച്ച് സങ്കടങ്ങളുള്ളതായിട്ട് മകൾക്ക് തോന്നിയിട്ടില്ല. മാത്രമല്ല എപ്പോഴും ഫോൺ ചെയ്ത് പല ആൾക്കാരോട് സംസാരിക്കുന്നുണ്ട്. ഈ ഫോൺ ചെയ്യുമ്പോഴത്തേക്കും തങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് ഒന്നും തന്നെ സംസാരിക്കുന്നില്ല, മാറി നിന്ന് മാത്രമാണ് സംസാരിക്കുന്നത്. മാത്രമല്ല ഞങ്ങളെല്ലാവരും ആഹാരം പോലും കഴിക്കാണ്ട് അച്ഛൻ്റെ ഈ ഒരു മൃതശരീരം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഒരു മരണാനന്തര ചടങ്ങ് പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ, അല്ലെങ്കിൽ ആരാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് ഒരു എത്തും പിടിയും ഇല്ലാത്തൊരവസ്ഥയിൽ അമ്മയാണെന്നുണ്ടെങ്കിൽ ആഹാരം കഴിക്കുന്നുണ്ട്, ഒരു വളരെ പ്രശ്നങ്ങളുള്ള ഒരു സാഹചര്യത്തിലൂടെ എല്ലാവരും കടന്നു പോകുന്നു. അപ്പൊ ആകെ മൊത്തത്തിൽ ഈ മൂത്ത മകൾക്ക് സംശയം തോന്നുകയാണ്. മൂത്ത മകള് മറ്റ് സഹോദരങ്ങളായിട്ട് ഈ കാര്യം ഡിസ്കസ് ചെയ്തു. ഒടുവിലാണ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഈ കാര്യം പറയുന്നത്. പോലീസിന് അപ്പോഴാണ് ഒരു സംശയം ബലപ്പെടുന്നത്. കാരണം മായാദേവി ഓൾറെഡി പറഞ്ഞ ആ മൊഴിയിൽ ഒരു ചെറിയ പൊരുത്തക്കേടുണ്ട്. വൈകിട്ടായപ്പോഴത്തേക്കും റെയിൽവേ സ്റ്റേഷനിൽ, ബീഹാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്നാണല്ലോ മായാദേവിയുടെ മൊഴി അനുസരിച്ച് പറയുന്നത്. പക്ഷേ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് എവിടെയാണ്? ആ വീട്ടിൽ വെച്ചാണ്. അപ്പോൾ മായാദേവി പറഞ്ഞത് ഒരു കള്ളത്തരമാണ് എന്ന് പോലീസിന് തോന്നുകയാണ്. മാത്രമല്ല ആ ദിവസം വൈകുന്നേര സമയത്ത്, അതായത് വൈകുന്നേര സമയത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന്റെ ഈ മെയ് 7-ന് മുന്നേ ഉള്ള അന്ന് രാവിലെ വരെ ഇദ്ദേഹം ഹരിപ്പൂർ എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്താണ്. അപ്പോൾ ദിവസങ്ങളോളം ഹരിപ്പൂറിലായിരുന്നു. ഈ മെയ് 8-ാം തീയതി രാവിലെ മാത്രമാണ് ഹരിപ്പൂറിൽ നിന്ന് അദ്ദേഹം സ്വന്തം നാടായിട്ടുള്ള ബഹദൂർപൂരിലേക്ക് വരുന്നത്. മായാദേവി ഈ കാര്യം പോലീസിനോട് പറഞ്ഞിട്ടേയില്ല. അപ്പൊ ഇദ്ദേഹം എന്തിനാണ് ബഹദൂർപൂരിലേക്ക് പോകുന്നത്? ഹരിപ്പൂരിലേക്ക് വന്ന കാര്യം എന്തുകൊണ്ട് മറച്ചു വെച്ചു? അങ്ങനെ മായാദേവിയെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. മായാദേവിയെ ചോദ്യം ചെയ്തതിന് മുന്നേ തന്നെ മായാദേവിയുടെ കോൾ ഡീറ്റെയിൽസ് കൂടെ പോലീസ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ഈ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോഴത്തേക്കും മെയ് 8-ാം തീയതിക്ക് മുന്നേയും മെയ് 8-ാം തീയതിക്ക് ശേഷവും ഒരുപാട് തവണ ഒരു നമ്പറിലേക്ക്, ഒരു പർട്ടിക്കുലർ നമ്പറിലേക്ക് ഇവര് കോൾ ചെയ്തിട്ടുണ്ട്. ആ കോൾ ചെയ്ത നമ്പറിന്റെ ഉടമസ്ഥന്റെ പേര് സതീഷ് എന്നാണ്. ഈ നമ്പറിലേക്ക് 8 കഴിഞ്ഞ് 9-ാം തീയതിയും 10-ാം തീയതിയും അത് കഴിഞ്ഞുള്ള ദിവസങ്ങളെല്ലാം തന്നെ കണ്ടിന്യൂസ്ലി ഒരുപാട് കോള് പോയിട്ടുണ്ട്. മാത്രമല്ല മെയ് 8-ാം തീയതി വൈകുന്നേര സമയത്ത് അദ്ദേഹം ദേവേന്ദ്ര എന്ന് പറയുന്ന ആ വ്യക്തി റെയിൽവേ സ്റ്റേഷനിലേക്ക്, ബീഹാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്നാണല്ലോ ഇവരുടെ മൊഴി പറയുന്നത്. പക്ഷേ ആ വൈകുന്നേര സമയത്തിന് ശേഷം എപ്പോഴാണോ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്, അതിനുശേഷം ഒരു തവണ പോലും ഇവര് അദ്ദേഹത്തിന്റെ ഭർത്താവിന്റെ നമ്പറിലേക്ക് ട്രൈ ചെയ്തിട്ടില്ല, വിളിച്ചു നോക്കിയിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണോ അല്ലയോ എന്നുള്ളത് വിളിച്ചത് നോക്കിയിട്ട് പോലുമില്ല. അപ്പോൾ ഇവർ നേരത്തെ പോലീസിനോട് പറഞ്ഞത് കള്ളത്തരമല്ലേ? കാരണം ഇവർ പറയുന്നത് മകളെ വിളിക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി, താൻ വിളിച്ചു നോക്കുന്നു, മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, സംശയം തോന്നി, എന്നിട്ട് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഈ കാര്യങ്ങൾ അറിയിച്ചു എന്നാണ്. പക്ഷെ അവർ വിളിച്ചു നോക്കിയിട്ടേയില്ല. അതായത് മെയ് 8-ാം തീയതി വൈകുന്നേരത്തിന് ശേഷം തന്റെ ഭർത്താവിന്റെ മൊബൈൽ നമ്പറിലേക്ക് ഇവര് വിളിച്ചിട്ടില്ല. അവർ പറഞ്ഞത് കള്ളത്തരമാണെന്ന് പോലീസിന് ഉറപ്പായി. മാത്രമല്ല സതീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നമ്പറിലേക്ക് ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, അതിന് മുന്നേയും 8-ന് മുന്നേയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സതീഷ് ആരാണെന്നൊരു സംശയം കൂടെ പോലീസിന് അവിടെ വരുന്നുണ്ട്. അങ്ങനെ മായാദേവി കൂടുതലായിട്ട് പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിനൊടുവിൽ ഏറ്റവും ആദ്യം അവർ പറഞ്ഞത് തനിക്കൊന്നും തന്നെ അറിയില്ല, തനിക്ക് കേസുമായിട്ട് ബന്ധമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ്. പക്ഷേ പോലീസിന് ചോദ്യം ചെയ്യലിന്റെ രീതി മാറിയപ്പോഴത്തേക്കും അവർ സത്യങ്ങളെല്ലാം തന്നെ പോലീസിനോട് തുറന്ന് പറയുകയും ചെയ്തു. മായാദേവി പറഞ്ഞു തന്റെ ഭർത്താവിനെ കൊന്നതാണ്, കൊന്നത് തന്റെ നിർദ്ദേശപ്രകാരമാണ്. പക്ഷെ ആ കൊലപാതകം ചെയ്തത് താനല്ല, തന്റെ കാമുകനാണ്. ആ കാമുകന്റെ പേരാണ് സതീഷ്. ഇനി പോലീസിന് അറിയേണ്ടത് എന്തിനാണ് ഈ കൊലപാതകം ചെയ്തത്, എങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ളതാണ്. അതിനുള്ള മറുപടികൾ ഇപ്രകാരമായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ദേവേന്ദ്ര എന്ന് പറയുന്ന ആ വ്യക്തി, അയാൾക്ക് ഇപ്പോൾ 62 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ അയാൾ പെൻഷനായ സമയത്ത്, അതായത് റിട്ടയർമെന്റ് ആയ ഒരു സമയമുണ്ടല്ലോ, 60-ാമത്തെ വയസ്സിലാണ് അയാൾ റിട്ടയർഡ് ആകുന്നത്. ഈ റിട്ടയർഡ് ആയ സമയത്ത് അയാൾ ഭാര്യയോട് ഒരു കാര്യം വന്നിട്ട് പറയുകയാണ്, നമുക്കിനി കുറച്ചു കാലം എൻ്റെ സ്വന്തം നാടായിട്ടുള്ള ബഹദൂർപൂരിൽ പോയിട്ട് നിൽക്കാം. കാരണം ഇയാൾ ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കി, അത്യാവശ്യം നല്ല രീതിയിൽ ഇയാൾക്ക് സാമ്പത്തികമുണ്ട്. പക്ഷേ ഇയാൾക്ക് ഇനി റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറയുന്നത് സ്വന്തം നാട്ടിൽ തന്നെ, അവിടെയാണ് തൻ്റെ കുടുംബമുള്ളത്, അപ്പോൾ അവിടെ കുറച്ച് കൃഷിയുണ്ട്, ബിസിനസ് ഉണ്ട്, അതെല്ലാം നോക്കി നടത്താമെന്ന് പറയുകയാണ്. ഇവരതിനോട് എതിർത്തു. എന്തുകൊണ്ട് എതിർത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ബാക്ക് സ്റ്റോറി കൂടി ഉണ്ട്. ആ ബാക്ക് സ്റ്റോറി ആരംഭിക്കുന്നത് 2021-ലാണ്. 2021 മായാദേവി ഫേസ്ബുക്കിലൂടെ ഒരു യുവാവിനെ പരിചയപ്പെട്ടു. ആ യുവാവിന്റെ പേര് സതീഷ് എന്നാണ്. ഈ സതീഷിന് മായാദേവിയെ പരിചയപ്പെടുന്ന സമയത്ത് അയാൾക്ക് ഏതാണ്ട് 23 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അപ്പോൾ ഈ സതീഷ് പരിചയപ്പെട്ട സമയത്ത് ഏറ്റവും ആദ്യം സൗഹൃദമായിരുന്നു. അപ്പോൾ മായാദേവിക്ക് സതീഷിന്റെ ഒരു അമ്മയാകാനായിട്ടുള്ള പ്രായമുണ്ട്, ഒരു അമ്മ മകൻ. കാരണം ഒരു മായാദേവിയായിട്ട് 30 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. മായാദേവിക്ക് അന്ന് 55 വയസ്സാണ്. സതീഷിന് ഏതാണ്ട് 23 25 വയസ്സെന്നൊക്കെയാണ് നമുക്ക് ഗൂഗിളിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ഡീറ്റെയിൽസ് കിട്ടുന്നത്. ഇപ്പൊ എങ്ങനെ പോയെന്ന് പറഞ്ഞാലും ഒരു 30 വയസ്സിന്റെ വ്യത്യാസം ഇരുവർക്കും ഇടയിൽ ഉണ്ട്. അപ്പൊ ഏറ്റവും ആദ്യം ഇരുവർക്കും ഇടയിൽ സൗഹൃദം മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുകയാണ്. അപ്പോൾ മായാദേവി സതീഷിനോട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കാനായിട്ട് തുടങ്ങി. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും അവർ പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. തനിക്ക് 4 മക്കളുണ്ട്, ഭർത്താവുണ്ട്, ഭർത്താവിന് ഇതേപോലെ ഗവൺമെന്റ് ജോലിയാണ്. പക്ഷേ തനിക്ക് സന്തോഷം ഒന്നും തന്നെ ഇല്ല. ഒരു വീട്ടുജോലിക്കാരിയെ പോലെ മാത്രമാണ് തന്റെ ഭർത്താവ് തന്നെ ട്രീറ്റ് ചെയ്യുന്നത്. എപ്പോഴും ഉപദ്രവിക്കും. വീട്ടുജോലി കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തന്നെ തല്ലും മർദ്ദിക്കും, സ്നേഹത്തോടെ ഒരു വാക്ക് പോലും പറയുകയില്ല. ഒരു വേലക്കാരി എന്നതിനപ്പുറത്തേക്ക് ഒരു സ്ഥാനം പോലും തന്റെ വീട്ടിൽ തനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ജീവിതം മടുത്തൊരവസ്ഥയിലാണെന്ന് ആ സ്ത്രീ ആ സതീഷിനോട് പറയുകയാണ്. ആ സതീഷ് ഏറ്റവും ആദ്യം തന്നെ ഒരു ആശ്വാസവാക്കുമായിട്ട് വരുന്നു. പതിയെ പതിയെ ആ സൗഹൃദം വളരുന്നു. ആ സൗഹൃദം വളർന്ന് ഇരുവർക്കും ഇടയിലേക്ക് ഒരു പ്രണയത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഏജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർ നോക്കിയില്ല. അമ്മയുടെ പ്രായം കൊണ്ട് അല്ലെങ്കിൽ മകന്റെ പ്രായം കൊണ്ടൊന്നും തന്നെ അവർ മൈൻഡ് ചെയ്തില്ല. ഇരുവർക്കും ഇടയിൽ ആ ഒരു സൗഹൃദം വളർന്നൊരു ബന്ധത്തിലേക്ക് വരികയാണ്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇവർക്ക് 4 മക്കളുണ്ടെങ്കിൽ ആ 4 മക്കൾ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, ഒരാൾ, ബാക്കി രണ്ടുപേര് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടുപേര് പഠിക്കുമ്പോഴത്തേക്ക് അവർ രണ്ടുപേരും ആ സമയത്ത് 2021 കാലഘട്ടത്തിൽ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ജോലിക്ക് പോകും. അയാൾ <clears throat> ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് മായാദേവി മാത്രമായിരിക്കും വീട്ടിലുണ്ടാകുക. അപ്പോൾ സതീഷ് ഒരു ട്രക്കിന്റെ ഡ്രൈവറാണ്. അയാൾ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ അയാൾക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ടാവും. അങ്ങനെ മായാദേവി കാണാനായിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി തുടങ്ങി. ഇരുവർക്കും വേണ്ടി ലൈംഗിക ബന്ധം ഉണ്ടാകാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ആ ബന്ധം എല്ലാ രീതിയിലും വളർന്ന് വലുതാവുകയാണ്. ഏതാണ്ട് 2 വർഷം കഴിഞ്ഞു, 2023. അപ്പോഴാണ് ദേവേന്ദ്ര അയാൾ റിട്ടയർഡ് ആവുന്നു. റിട്ടയർഡ് ആകുന്ന സമയത്ത് നാട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോഴത്തേക്കും മായാദേവിക്ക് തീരെ താല്പര്യമില്ല. കാരണം നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ മായാദേവിക്ക് തന്റെ കാമുകനെ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നാട്ടിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞത്. അപ്പൊ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? അയാൾ നാട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നു. അയാൾ അയാളുടെ സ്വന്തം നാടായിട്ടുള്ള ഹരിപ്പൂരിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഹരിപ്പൂരിലേക്ക് പോയതിനു ശേഷം പിന്നീടുണ്ടായ അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും വീട്ടിൽ ആരും തന്നെ ഇല്ല. 4 മക്കൾ വീട്ടിലില്ല. രണ്ടാൾക്കാർ വിവാഹം കഴിച്ച് പുറത്ത്, രണ്ടാൾക്കാർ പഠിക്കുന്നു. സ്വന്തം ഭർത്താവാണെന്നുണ്ടെങ്കിൽ അയാളുടെ കുടുംബ വീട്ടിലേക്ക് പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് മാത്രമായിരിക്കും സ്വന്തം വീട്ടിലേക്ക് വരിക. അപ്പോൾ മായാദേവി മാത്രമാണ് പിന്നീട് ഈ ബഹദൂർപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് അവരുടെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. അപ്പോൾ മായാദേവിക്ക് എല്ലാത്തിനുള്ള ഫ്രീഡമായി, ഭർത്താവില്ല, മക്കളില്ല. അങ്ങനെ ഈ സതീഷ് എന്ന് പറയുന്ന ആ ഒരു കാമുകനുണ്ടല്ലോ, അവർ ഏകദേശം ഒരു 4 വർഷത്തോളം ആ ബന്ധം തുടർന്നു പോയി. 2025 വരെ തുടർന്നു പോവുകയാണ്. 2023 ശേഷം പിന്നീട് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, സതീഷ് മായാദേവിയുടെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് ആ വീട്ടിൽ ആരുമില്ലല്ലോ. അതുകൊണ്ട് സ്ഥിരമായിട്ട് ആ വീട്ടിൽ താമസിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയാണ്. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന ഒരു ഫ്രീഡം കംപ്ലീറ്റ്ലി വലുതായി എന്ന് വേണം പറയാനായിട്ട്. വല്ലപ്പോഴും കൂടെ മാത്രം കണ്ടിരുന്ന ആൾക്കാർ പിന്നീട് എപ്പോഴും കാണുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ ഏറ്റവും ആദ്യം അയൽവാസികളോട് പറഞ്ഞിരുന്നത് തന്റെ ഒരു വകയിലുള്ളൊരു സഹോദരനാണ് എന്നാണ് അയൽവാസികളോട് ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. അപ്പൊ ആദ്യം അയൽവാസികൾക്ക് സംശയമൊന്നും തോന്നിയിരുന്നില്ല. പക്ഷെ സ്ഥിരമായിട്ട് അങ്ങനെ താമസിക്കാൻ വേണ്ടി തുടങ്ങി. ഇരുവർക്കും ഇടയിലുള്ള ബന്ധം വലിയ രീതിയിൽ വളർന്ന് വലുതാകുകയും ചെയ്തു. അങ്ങനെ പതിയെ പതിയെ മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഈ 4 വർഷത്തെ ഒരു ഗ്യാപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും അത് ഭയങ്കര വലുതാണല്ലോ. അപ്പൊ ഈ 4 വർഷം കൊണ്ട് നാട്ടുകാർക്കൊക്കെ അല്ലെങ്കിൽ അയൽവാസികൾക്ക് സംശയങ്ങൾ ഇങ്ങനെ കൂടുകയാണ്. അപ്പോൾ അയൽവാസികളായിട്ടുള്ള ചില ആൾക്കാർ ദേവേന്ദ്രയെ വിളിച്ചിട്ട് ഈ കാര്യം അറിയിക്കുകയാണ്. വീട്ടിൽ ഇന്ന പോലെ ഒരാൾ താമസിക്കുന്നുണ്ട്, നിങ്ങളുടെ ബന്ധുവാണെന്നാണ് പറയുന്നത്, ചില സംശയങ്ങളുണ്ടെന്നൊക്കെ ദേവേന്ദ്രയെ വിളിച്ച് പറയുകയാണ്. ദേവേന്ദ്രയ്ക്ക് കാര്യം മനസ്സിലായി, അങ്ങനെ ഒരു ബന്ധം ഇല്ലല്ലോ. അപ്പോൾ ദേവേന്ദ്ര പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരികയാണ്. ദേവേന്ദ്ര വീട്ടിലേക്ക് എത്തിയ സമയത്ത് മായാദേവി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സതീഷ് ആ സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ തന്റെ വീട്ടിൽ മറ്റൊരാൾ താമസിക്കുന്നതായിട്ട് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ അയൽവാസികൾ പറഞ്ഞത് അയാൾ ഉറപ്പിക്കുകയാണ്. മായാദേവിയായിട്ട് ഭയങ്കര വഴക്കാവുന്നു, വലിയൊരു ഇഷ്യൂ ഉണ്ടാകുന്നു, അവിടെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി ബഹളമൊക്കെ ഉണ്ടാകുകയാണ്. അപ്പൊ എത്ര ശ്രമിച്ചിട്ടും മായാദേവി ഇതൊന്നും തന്നെ അക്സെപ്റ്റ് ചെയ്തില്ല. വീട്ടിൽ താമസിക്കുന്നുണ്ടെന്നൊന്നും പറഞ്ഞില്ല. തന്റെ സുഹൃത്ത് ഇവിടെ വന്നിരുന്നു, വന്നിട്ട് പോയി എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. അതിനേക്കാൾ അപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല. മായാദേവി ഏറ്റവും അധികം പറഞ്ഞത് ഫാമിലി ആയിട്ട് തന്റെ സുഹൃത്ത് ഇവിടെ വന്നു, അവിടെ 2 ദിവസം താമസിക്കട്ടെ എന്ന് ചോദിച്ചിരുന്നു, ഭാര്യയും ഭർത്താവും ഉണ്ടെന്നൊക്കെയാണ് കള്ളത്തരമായിട്ട് പറഞ്ഞത്. പക്ഷേ 2 ദിവസത്തോളം ദേവേന്ദ്ര ആ വീട്ടിൽ താമസിച്ചു. അപ്പൊ സതീഷ് ആ വീട്ടിലേക്ക് വന്നില്ല. കാരണം സതീഷിന്റെ അടുത്ത് ഓൾറെഡി ആ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് മായാദേവി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാൾ ദേവേന്ദ്ര തിരിച്ച് സ്വന്തം വീട്ടിലേക്ക്, അയാളുടെ കുടുംബ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പൊ ഇരുവർക്കും ഇടയിലുള്ള ഒരു ബന്ധത്തിൽ ഒരുപാട് അകൽച്ച ഉണ്ടായിട്ടുണ്ട്. മക്കളോട് ആരോടും തന്നെ ഈ കാര്യം പറഞ്ഞിരുന്നില്ല. അപ്പൊ ഈ ബന്ധം ഇനി തുടർന്ന് പോകാൻ പാടില്ല എന്ന് വാൺ ചെയ്തിട്ടാണ് മായാദേവിയുടെ അടുത്ത് നിന്ന് ദേവേന്ദ്ര പിരിയുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. മായാദേവി ഈ കാര്യം അതേപോലെ തന്നെ സതീഷിനെ അറിയിക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും, മായാദേവിക്കും സതീഷിനും ഒരു കാര്യം മനസ്സിലായി, തങ്ങളുടെ ആ ഒരു ബന്ധം ഇനിയും തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് ദേവേന്ദ്രയാണ്. അതുകൊണ്ട് ദേവേന്ദ്ര ഇല്ലാതാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും തങ്ങളുടെ ആ ഒരു ബന്ധം ഇനി തുടർന്ന് പോകാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഈ ബന്ധം തുടർന്ന് പോകാനായിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിച്ചപ്പോഴത്തേക്കും അവരുടെ മനസ്സിലേക്ക് ഒറ്റ പോംവഴി മാത്രമേ വന്നുള്ളൂ. ദേവേന്ദ്ര എന്ന് പറയുന്ന ആളെ എന്ത് ചെയ്യുക? കൊലപ്പെടുത്തുക. അയാളെ ജീവിച്ചിരുന്നാൽ മാത്രമാണല്ലോ പ്രശ്നം ഉണ്ടാവുക. അയാളെ കൊന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അങ്ങനെ ആ കൊലപാതകം ചെയ്യാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. പക്ഷേ ഈ കൊലപാതകം ഒരിക്കലും തങ്ങളിലേക്ക് വരാൻ പാടില്ലെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു പ്ലാൻ അവർ ക്രിയേറ്റ് ചെയ്യുകയാണ്. ആ പ്ലാൻ എന്ന് പറയുന്നത് ദേവേന്ദ്ര ഈ വീട്ടിലേക്ക് വന്നിട്ട് ഒരു സാഹചര്യം ഉണ്ടാവണം, ദേവേന്ദ്ര എവിടെയെങ്കിലും പോയി എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അയാൾ മിസ്സായി എന്ന് പറയുന്ന രീതിയിലേക്ക് മാത്രം ഇതിനെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് തന്നെ ഈ കേസ് അന്വേഷണം വരും. അയാൾ എവിടെയെങ്കിലും പോയി എന്നുള്ള രീതിയിൽ നാട്ടുകാരെയും ബന്ധുക്കളെയും പോലീസിനെയും ധരിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അന്വേഷണം തങ്ങളുടെ മുന്നിലേക്ക് വരില്ല എന്നവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ സതീഷും മായാദേവിയും കൂടെ കുറെ പ്ലാനൊക്കെ ക്രിയേറ്റ് ചെയ്തു. ആ പ്ലാൻ പ്രകാരം ഇത് നടത്താനായിട്ടുള്ള ഒരു സാഹചര്യം അവർ നോക്കിയാണ്. അങ്ങനെ ഒരു സാഹചര്യം അവർക്ക് ഒത്തുവരികയാണ്. 2025 മെയ് 8-ാം തീയതി തന്റെ ഇളയ മകൾ രാജസ്ഥാനിൽ നിന്ന് ആ ഒരു ഹോളിഡേക്ക് നാട്ടിലേക്ക് എത്തുന്നതായിട്ട് നേരത്തെ വിളിച്ച് പറയുകയാണ്. അപ്പോൾ സതീഷിനോട് മായാദേവി കാര്യം ഡിസ്കസ് ചെയ്തു. അപ്പോൾ അവർ ആ വെയിറ്റ് ചെയ്ത സമയം ഇതാണെന്ന് മനസ്സിലായി. അങ്ങനെ മായാദേവി തന്റെ ഭർത്താവായിട്ടുള്ള ദേവേന്ദ്രയെ വിളിച്ചിട്ട് ഒരു കാര്യം പറയുകയാണ്. മാപ്പ് ചോദിച്ചു ഏറ്റവും ആദ്യം, ഞാനിനി ഒന്നും ചെയ്യില്ല, നിങ്ങൾക്ക് തോന്നിയ ഒരു സംശയവും പ്രശ്നങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് അവസാനിപ്പിക്കണം, ഇനി നമുക്ക് ഒരുമിച്ച് തന്നെ ജീവിക്കണം എന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ട് നാട്ടിലേക്ക് എത്താൻ വേണ്ടി പറയുന്നു. നാട്ടിലേക്ക് എത്തിയിട്ട് കുറച്ച് ദിവസം നമുക്ക് ഇവിടെ താമസിക്കാം, ഇളയ മകള് വരുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ മകളെ വിളിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം, എന്നിട്ട് ഇവിടെ വന്ന് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് പറയുകയാണ്. ദേവേന്ദ്ര അതിന് സമ്മതം മൂളുകയും ചെയ്തു. അങ്ങനെ ദേവേന്ദ്ര തിരികെ വീട്ടിലേക്ക് വരികയാണ്. മെയ് 8-ാം തീയതിയാണ് വീട്ടിലേക്ക് തിരികെ വരുന്നത്. തിരികെ വീട്ടിലേക്ക് വന്ന സമയത്ത് മായാദേവി ഏറ്റവും ആദ്യം തന്നെ മാപ്പൊക്കെ പറയുകയാണ്. വീട്ടിലേക്ക് എത്തി കുറച്ച് സമയം അവർ ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. പിന്നീട് കുടിക്കാനായിട്ടൊരു ജ്യൂസ് ദേവേന്ദ്രയ്ക്ക് മായാദേവി കൊടുക്കുകയാണ്. ഈ ജ്യൂസ് കൊടുത്തപ്പോഴത്തേക്കും ജ്യൂസ് മൊത്തം കുടിച്ചു. ദേവേന്ദ്ര വളരെ പെട്ടെന്ന് തന്നെ തളർന്ന് വീഴുകയാണ്, മയങ്ങി വീഴുകയാണ്. കാരണം ആ ജ്യൂസിനകത്ത് അവരൊരു മരുന്ന്, മയങ്ങി പോകാനായിട്ടുള്ള മരുന്ന് കടർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മായാദേവി ഇയാള് മയങ്ങി വീണു എന്ന് ഉറപ്പായ സമയത്ത്, ദേവേന്ദ്ര മയങ്ങി വീണു എന്ന് ഉറപ്പായ സമയത്ത് കാമുകനായിട്ടുള്ള സതീഷിനെ വിളിക്കുകയാണ്. സതീഷ് രണ്ട് സുഹൃത്തുക്കളുടെ സഹായം കൂടെ തേടിയിട്ടുണ്ടായിരുന്നു. കൊലപാതകം ചെയ്യാനായിട്ട് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് സുഹൃത്തുക്കളെ കൂടെ കൂട്ടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇവര് നാലുപേരും കൂടെ, അതായത് ആ സുഹൃത്തുക്കളടക്കം നാലുപേരും കൂടെ വീട്ടിൽ വെച്ചിട്ട് ശ്വാസം മുട്ടിച്ച് ദേവേന്ദ്രയെ കൊലപ്പെടുത്തുകയാണ്. കാരണം അയാൾ മയങ്ങി കിടക്കുകയായിരുന്നല്ലോ. പിന്നീട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. എന്നിട്ട് ആ മൃതശരീരം എടുത്ത് ബാത്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് ആ ബാത്റൂം മൊത്തം അവരിങ്ങനെ ബ്ലഡ് ഒന്നും വീഴാതിരിക്കാൻ വേണ്ടി മൊത്തം വിരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ മൃതശരീരം അവർ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ബ്ലഡ് ക്ലോട്ട് ആകാനായിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ കൂടെ അവർ നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡ് ക്ലോട്ട് ചെയ്യിപ്പിച്ചിട്ട് അവരെന്ത് ചെയ്തു, ആ ശരീരഭാഗങ്ങൾ മുറിച്ചെടുത്തു. മുറിച്ചെടുത്തിട്ട് ഓരോ പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് ആ ശരീരഭാഗങ്ങൾ മാറ്റുകയാണ്. എന്നിട്ട് അന്ന് തന്നെ മെയ് 8-ാം തീയതി തന്നെ അവർ ദൂരെ 10-38 കിലോമീറ്റർ മാറിയിട്ട് ആ ഗഗാര നദിക്കരയിൽ കൊണ്ടുപോയിട്ട് ഈ മൃതശരീരങ്ങൾ പല ഭാഗത്തായിട്ട് കൈയും കാലും ഉടലും ഒക്കെ വേറെ വേറെ ഉപേക്ഷിക്കുകയാണ്. ഈ തലഭാഗം അവർ പോലീസിനോട് പറഞ്ഞത് തങ്ങൾ നദിയിൽ തന്നെ ഉപേക്ഷിച്ചു എന്നാണ്. നല്ല ഒഴുക്കുള്ള നദിയാണ്, അതുകൊണ്ട് അത് എവിടേക്കാണ് പോയതെന്ന് പോലീസിന് ഇതുവരെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ മൃതശരീരങ്ങൾ എല്ലാം തന്നെ പോലീസ് കണ്ടെത്തിയെങ്കിൽ തന്നെ പ്രതികളൊക്കെ കിട്ടി. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തലഭാഗം മാത്രം ഇല്ല. അങ്ങനെയാണ് ഈ കൊലപാതകം ചെയ്തത്. ഈ കൊലപാതകത്തിന് ശേഷം അന്ന് രാത്രി തന്നെ മായാദേവി എന്താ ചെയ്തെന്നറിയോ? മായാദേവി വീട്ടിലേക്ക് എത്തിയിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്ത്, കാമുകനും കൂട്ടുകാരും കൂടെ ആണല്ലോ ഇതെല്ലാം കൂടെ പല സ്ഥലങ്ങളും ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നത്, ആ ഭാഗമെല്ലാം ക്ലിയർ ചെയ്തു. എന്നിട്ട് തൻ്റെ ഫോണും ഉപേക്ഷിച്ചു കളഞ്ഞു കേട്ടോ. ആ ഫോണങ്ങ് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് മായാദേവി തന്നെ ആ ഫോൺ കാമുകൻ്റെ കൊടുത്തിട്ട് അത് വലിച്ചെറിഞ്ഞ് ഉപേക്ഷിക്കാനായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫോണും അവർ നശിപ്പിച്ച് കളയുകയും ചെയ്തു. എന്നിട്ട് ഇവർ ചെയ്തത്, രാത്രി ആയപ്പോഴത്തേക്കും മകളെ വിളിക്കാനായിട്ട് ബീഹാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. മകളെ വിളിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ മകൾക്ക് സംശയമില്ല, ആർക്കും സംശയമില്ല. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് തൻ്റെ ഭർത്താവിനെ കാണുന്നില്ലെന്ന് കാണിച്ചുകൊണ്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭർത്താവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് അയാൾക്ക് എന്തോ സംഭവിച്ചു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരെയും ഇത് അവർ പറഞ്ഞ് ധരിപ്പിക്കുകയാണ്. പക്ഷെ അവരുടെ പിന്നീടുള്ള പെരുമാറ്റമാണ് ഈ കേസിൽ വഴിത്തിരിവായിട്ട് മാറിയത്. സ്വന്തം മകളാണെങ്കിൽ തന്നെയും ആ മകൾ സ്റ്റേഷനിൽ പോയിട്ട് പോലീസിനോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുകയും ചെയ്തു. അങ്ങനെ മായാദേവിനെയും കാമുകനൊക്കെ തന്നെ പോലീസ് പിടികൂടി. ഈ രണ്ട് കാമുകന്റെ സുഹൃത്തുക്കളെ പിടികൂടാനായിട്ട് പോലീസിന് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു. പിന്നീട് അവരുടെ ലൊക്കേഷനൊക്കെ ട്രേസ് ചെയ്ത് പോലീസ് എല്ലാവരും തന്നെ പിടികൂടുകയാണ്. ഈ സതീഷ് എന്ന് പറയുന്ന കാമുകനെ പോലീസ് ചോദ്യം ചെയ്തു. നീ എന്തിനാണ് അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയായിട്ട് ഈ ഒരു ബന്ധം തുടർന്നു പോയത്, നിന്റെ ഉദ്ദേശം എന്തായിരുന്നു ചോദിക്കണ്ടായി. സതീഷ് സത്യം പറഞ്ഞു. സതീഷ് പറഞ്ഞ കാര്യം ഇതാണ്, മായാദേവി എന്ന് പറയുന്ന ആ സ്ത്രീയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ആ ഒരു ലൈംഗിക സുഖം കൊണ്ട് മാത്രമല്ല ഇതിനൊക്കെ താൻ തയ്യാറായത്. അവർക്ക് നല്ല സാമ്പത്തികമുണ്ട്, ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്. മായാദേവിയെ താൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ സ്വത്ത് മുഴുവൻ തൻ്റെ അടുത്തേക്ക് വരും. ആ സാമ്പത്തികം കിട്ടാൻ വേണ്ടി, ആ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി കൂടിയാണ് താൻ ഈ ഒരു വിവാഹത്തിനും അല്ലെങ്കിൽ ഈ കൊലപാതകത്തിനൊക്കെ തയ്യാറായതെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് നാലുപേരെയും അറസ്റ്റ് ചെയ്തു. നാലുപേരും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. പക്ഷേ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ തലഭാഗം ഇപ്പോഴും, ദേവേന്ദ്രയുടെ തലഭാഗം ഇപ്പോഴും പോലീസിന് കിട്ടിയിട്ടില്ല. തലഭാഗം കിട്ടാത്തതുകൊണ്ട് ഇപ്പോഴും ആ കേസ് കംപ്ലീറ്റ് ആയെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഈ കേസ് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മായാദേവി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർക്ക് എത്ര ശിക്ഷ കൊടുത്തു എന്ന് പറഞ്ഞാലും, കാരണം അവരെപ്പോലെ അത്രയും ക്രൂരമായിട്ടുള്ള ഒരു സ്ത്രീ ഈ ഭൂമി മലയാളത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ വേറെ ഉണ്ടാവണമെന്നില്ല. അവർക്കിപ്പോ ഈ സ്വന്തം ഭർത്താവിനെ മാത്രമല്ല, വേണമെന്നുണ്ടെങ്കിൽ ആ നാല് മക്കളെയും കൊലപ്പെടുത്തണമെന്ന് കാമുകൻ പറഞ്ഞിരുന്നെങ്കിൽ അവർ പക്ഷേ അതിനും തയ്യാറായേനെ. അത്രയും ക്രൂരമായിട്ടുള്ള സ്ത്രീയാണ്. അപ്പൊ അവർക്ക് നമ്മുടെ നിയമം അനുസരിച്ചുള്ള ഏറ്റവും മാക്സിമം ശിക്ഷ കൊടുത്താൽ പോലും അത് കുറഞ്ഞു പോകും എന്നേ പറയാനായിട്ടുള്ളൂ. പിന്നെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ സ്വന്തമാക്കി സ്വത്ത് മുഴുവൻ സ്വന്തമാക്കണമെന്ന് തീരുമാനിച്ച ആ ഒരു സതീഷ് എന്ന് പറയുന്ന ക്രിമിനലിനും ഏറ്റവും മാക്സിമം വലിയ ശിക്ഷ തന്നെ കിട്ടേണ്ടതാണ്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.